എക്സ്പാർക്ക് ലേണിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Krishna. ഇന്ന് നമ്മൾ നമ്മുടെ മാത്സിലെ നമ്മുടെ KTET 1 2 വരുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ടോപ്പിക്കാണ് എന്ത്? നമ്മുടെ ജോമെട്രി എന്ന് പറയുന്ന ടോപ്പിക് അല്ലേ? അപ്പൊ അതിൽ വരുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കാരണം എന്താ, എക്സാമിന് കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്തിട്ട് വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ഇന്ന് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ ജോമെട്രി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന കാര്യമാണ് എന്ത്? റെക്റ്റാങ്കിൾ അഥവാ ചതുരം അല്ലെ? റെക്റ്റാങ്കിൾ അഥവാ ചതുരമാണ് നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് അല്ലെ? അപ്പൊ നോക്കിക്കേ, റെക്ടാങ്കിൾ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം എന്താ, നാല് വശങ്ങളുണ്ടായിരിക്കും. ഏതൊക്കെയാ? നീളം ഉണ്ടായിരിക്കും, വീതി ഉണ്ടായിരിക്കും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ എന്താ, ഒരു ചതുരം എടുത്താ ആ ചതുരത്തിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കാൻ നമുക്കറിയില്ലേ? എന്താ? 2 × L + B. എന്താ? 2 × L + B ആണ് ഒരു ചതുരത്തിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അതോടൊപ്പം തന്നെ ഒരു ചതുരത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്. ഒരു ചതുരത്തിന്റെ ലെങ്ത് എല്ലും ബ്രെഡ്ത്ത് ബിയും ആണെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കാനും വിസ്തീർണം കണ്ടുപിടിക്കാനും ഒക്കെ നമുക്ക് അറിയാവുന്ന കാര്യമല്ലേ? അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചതുരം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു 3 ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്ത് നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? ഒരു ചതുരത്തിന്റെ നീളം വീതിയേക്കാൾ 4 സെന്റിമീറ്റർ കൂടുതലാണ്. ഓക്കെ, അടുത്ത എന്താ പറഞ്ഞേക്കുന്നേ? ചതുരത്തിന്റെ ചുറ്റളവ് 32 സെന്റിമീറ്റർ ആയാൽ ചതുരത്തിന്റെ എന്ത് കണ്ടുപിടിക്കണം? നീളം കണ്ടുപിടിക്കാനാ ചോദിച്ചേക്കണേ ആണല്ലോ. അപ്പൊ ഒരു ചതുരത്തിന്റെ നീളം നമ്മൾ എൽ നമുക്കറിയാം. നമ്മൾ എൽ എന്ന് പറയുന്ന ലെറ്റർ വെച്ചിട്ടാണ് ഒരു ചതുരത്തിന്റെ നീളത്തിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. വീതിയെ റെപ്രസെന്റ് ചെയ്യുന്ന ലെറ്റർ ഏതാ? അത് ബി ആണ് ആണല്ലോ. അപ്പൊ എൽ എന്ന് പറയുന്നതാണ് ലെങ്ത്. അപ്പൊ എന്താ, ഒരു ചതുരത്തിന്റെ നീളം എന്ന് പറയുന്നത് വീതിയേക്കാൾ, വീതി എന്ന് പറയുന്നത് ഏതാ? ബി അല്ലേ? വീതിയേക്കാൾ എത്ര കൂടുതലാ? 4 കൂടുതലാണ്. വീതിയേക്കാൾ 4 കൂടുതൽ എന്ന് വെച്ചാൽ എന്താ? 4 പ്ലസ് ചെയ്യണം അല്ലേ? അപ്പൊ നീളം എന്ന് പറയുന്നത് വീതിയേക്കാൾ 4 കൂടുതലാണ്. പിന്നെ അടുത്ത എന്താ പറഞ്ഞേക്കുന്നത്? ഒരു ചതുരത്തിന്റെ ചുറ്റളവ് എത്രയാ? 32 ആണ്. അപ്പൊ നമുക്ക് ചതുരത്തിന്റെ ചുറ്റളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ അറിയാം. എത്രയാ? 2 × L + B is equal to ആണ് എത്രയാ? 32 എന്ന് പറയുന്നത് ആണല്ലോ. ചുറ്റളവ് is equal to 32 ഉണ്ട് അല്ലേ?
ഇനി എന്ത് ചെയ്യാം? നമുക്ക് ഈ ലെങ്ത് ഇല്ലേ, ഈ ലെങ്തിന് പകരം ഈ ബി പ്ലസ് 4 എഴുതാം. 2 into b plus 4 plus ഈ ബി എന്ത് ചെയ്യാം? അതുപോലെ എഴുതാം. Is equal to എത്രയാ? 32 ആണ് ആണല്ലോ. 2 into b plus b എന്താ? ബി പ്ലസ് ബി, ഈ ബിയും ഈ ബിയും കൂടെ കൂട്ടിയാൽ എത്രയാ? 2b plus 4 is equal to എത്രയാ? 32 ആണല്ലോ. അതിനി എന്ത് ചെയ്യാം? നമുക്ക് ഈ 2 ഇവിടെ എന്ത് ചെയ്തേക്കുവാ? മൾട്ടിപ്ലൈ ചെയ്തേക്കുവാ. ഈക്വൽ ടു ഇപ്പുറത്ത് പോകുമ്പോ എന്തായി? ഡിവിഷൻ ആയി ആണല്ലോ. 2b plus 4 is equal to 32 by 2 എത്രയാ? 16 ആണല്ലോ. 2b plus 4 is equal to എത്രയാ വന്നേ? 16 അല്ലേ വന്നേ? അപ്പൊ എന്താ? 2b is equal to എത്രയാ? 16 എഴുതാ. ഈ പ്ലസ് 4 ഈക്വൽ ടുവിനപ്പുറത്ത് പോകുമ്പോ എന്തായി? മൈനസ് 4 ആയി അല്ലേ? Is equal to എത്രയാ? 12. അപ്പൊ 2b is equal to 12 ആണെങ്കിൽ b is equal to 12 by 2 is equal to 6 centimeter. നമുക്ക് എന്ത് കിട്ടി? ബി കിട്ടി. ബി എന്താ? Breadth b is equal to 6 centimeter എന്ന് കിട്ടി. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ എന്താ? നീളം കണ്ടുപിടിക്കാനല്ലേ? നീളം എന്താ? L is equal to b plus 4 അല്ലേ? The equation L is equal to b plus 4 ആണല്ലോ. ബി എത്രയാ? 6 plus 4 is equal to 10 centimeter. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എന്ത് കണ്ടുപിടിക്കാം? ലെങ്ത് കണ്ടുപിടിക്കുക. മനസ്സിലായോ? അപ്പൊ ആൻസർ എത്രയാ? ആൻസർ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. 10 സെന്റിമീറ്റർ ആണ് നമുക്ക് എന്ത് കിട്ടിയേ? നീളം കിട്ടിയത്. എത്രയാ? 10 സെന്റിമീറ്റർ ആണ് നമ്മുടെ നീളം. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ഒരു ചതുരത്തിന്റെ വിസ്തീർണം 10 മീറ്റർ സ്ക്വയർ ആണ്. അതിന്റെ വശങ്ങൾ എന്തായി? 3 മടങ്ങായാൽ വിസ്തീർണം എത്ര മടങ്ങാവും? ഒരു ചതുരത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് എന്താ? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ്. എത്രയാ? 10 മീറ്റർ സ്ക്വയർ ആണല്ലോ. പിന്നെന്താ പറഞ്ഞേ? ആ ചതുരത്തിന്റെ വശങ്ങൾ ഏതാ? നീളവും ആവാം വീതിയും ആവാം. എത്ര മടങ്ങ് വർദ്ധിച്ചു? എത്ര മടങ്ങായാൽ? 3 മടങ്ങായാൽ. എന്നുവെച്ചാ ലെങ്ത് 3 മടങ്ങായ 3 മടങ്ങ്, ബ്രെഡ്ത്ത് 3 മടങ്ങുമായാൽ എന്താ? വിസ്തീർണം എത്ര മടങ്ങാവും? അപ്പൊ എന്ത് ചെയ്യാ? ഈ മൂന്നും ഈ മൂന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്യാ. 9 9 അല്ലേ? പിന്നെ വിസ്തീർണം എന്ന് പറയുന്നത് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് നമുക്ക് ഓൾറെഡി ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. എത്രയാ? 10. അപ്പൊ എത്ര മടങ്ങാവും നമ്മുടെ വിസ്തീർണം എന്ന് പറയുന്നത്? 9 മടങ്ങാവും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ചതുരത്തിന്റെ വശങ്ങള് 3 മടങ്ങ് വർദ്ധിച്ചാൽ അതിന്റെ വിസ്തീർണം എത്രയായി? 3 ഇൻറ്റു 3, നീളം ഇൻറ്റു വീതി എത്രയാ? 9. 3 ഇൻറ്റു 3 9 എന്ന് എഴുതുക. 9 മടങ്ങ് എന്ത് ചെയ്തു? നമ്മുടെ വിസ്തീർണം വർദ്ധിച്ചു ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? ഒരു ചതുരത്തിന്റെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം എത്രയാ? 4:3 ആണെങ്കിൽ എന്താ പിന്നെന്താ പറഞ്ഞേക്കുന്നേ? അതിന്റെ വിസ്തീർണവും തന്നിട്ടുണ്ട്. എത്രയാ? 300 സെന്റിമീറ്റർ സ്ക്വയർ ആയാൽ നമ്മൾ എന്ത് കണ്ടുപിടിക്കുക? നീളം കണ്ടുപിടിക്കുക. അപ്പൊ നമുക്കിവിടെ എന്താ അംശബന്ധമേ തന്നിട്ടുണ്ട്. എത്രയാ? 4:3 ആണ് നമ്മുടെ അംശബന്ധം. അതിൽ ഈ 4 എന്ന് നമുക്കറിയാം, ഒരു ചതുരം വരച്ചാൽ നീളമായിരിക്കും കൂടുതൽ, വീതിയേക്കാളും കൂടുതൽ ഏതായിരിക്കും? നീളമായിരിക്കും ആണല്ലോ. അപ്പൊ ഈ 4 എന്ന് പറയുന്നത് നീളമായിട്ട് എടുക്കുക, 3 എന്ന് പറയുന്നത് വീതിയായിട്ട് എടുക്കുക ആണല്ലോ. അപ്പൊ എന്താ നമ്മൾ നീളം എന്ന് പറയുന്നതിനെ നമുക്ക് 4x എന്ന് എഴുതാം. അതുപോലെ വീതിക്ക് നമ്മൾ എന്ത് എഴുതാം? 3x എന്ന് എഴുതാം ആണല്ലോ. അപ്പൊ എന്താ നീളത്തിനെ 4x എന്നും എഴുതാം, വീതിയെ 3x എന്നും എഴുതാം. അപ്പൊ എന്താ നമ്മൾ ക്വസ്റ്റ്യൻ പറഞ്ഞേക്കുന്നത് എന്താ? അതിന്റെ വിസ്തീർണം തന്നിട്ടുണ്ട്. എത്രയാ? 300 സെന്റിമീറ്റർ സ്ക്വയർ. അപ്പൊ നീളം ഇൻറ്റു വീതിയാണ് വിസ്തീർണം അല്ലെ? അപ്പൊ 4x into 3x ആണ് 300 ആണല്ലോ. 4 ഇൻറ്റു 3 എത്രയാ? 12. X square is equal to എത്ര വന്നു? 300 എന്ന് വന്നു. X square is equal to എത്രയാ? 300 ബൈ 12 എത്രയാ? 25 ആണ് കേട്ടോ. 300-നെ 12 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 25 വന്നു. X square is equal to 25 ആണെങ്കിൽ x is equal to root 25 is equal to 5. നമ്മ എക്സ് കിട്ടി എത്രയാ? 5 കിട്ടി. നമ്മ ക്വസ്റ്റ്യൻ എന്താ? നീളമാണ് കണ്ടുപിടിക്കാനുള്ളത്. നീളം എത്രയാ? 4x അല്ലേ? അപ്പൊ എന്ത് ചെയ്യാ? 4 ഇൻറ്റു എക്സിന്റെ വാല്യൂ എത്രയാ? 5. 4 ഇൻറ്റു 5 എത്രയാ? 20. അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യനില് നമുക്ക് ചതുരത്തിന്റെ നീളം നമുക്ക് എത്ര കിട്ടി? 20 സെന്റിമീറ്റർ എന്ന് നമുക്ക് നീളം കിട്ടി അല്ലേ? നീളം എത്രയാ? 20 സെന്റിമീറ്റർ ആണ് നമ്മുടെ നീളം എന്ന് പറയുന്നത്. KTET 1ന്റെ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ മാത്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ടോപ്പിക്കും നമ്മൾ എന്ത് ചെയ്യുക? ആ കോഴ്സിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ അടുത്തതെടുക്കാൻ പോകുന്നത് നമ്മുടെ ജോമെട്രിയിലെ സ്ക്വയർ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് അല്ലേ? അപ്പൊ നമ്മൾ റെക്റ്റാങ്കിളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള 3 ക്വസ്റ്റ്യൻസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്തു? പഠിച്ചു അല്ലേ? അപ്പൊ ഇനി അടുത്ത നമ്മൾ എന്താ? സ്ക്വയറുമായിട്ട് ബന്ധപ്പെട്ട, സ്ക്വയർ എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ സമചതുരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എന്താ? ഒരു സമചതുരത്തിന്റെ വികർണത്തിന്റെ നീളം. എന്താ? ഒരു സമചതുരം വരച്ചാൽ അതിന്റെ എല്ലാ വശവും എന്താണ്? തുല്യമാണ്. അതിന്റെ വികർണത്തിന്റെ നീളം, വികർണം എന്ന് വെച്ചാൽ ഇതാ, വികർണത്തിന്റെ നീളം എത്രയാ? 20 സെന്റിമീറ്റർ ആയാൽ ആ സമചതുരത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാം ആണല്ലോ. അപ്പൊ നിങ്ങൾ ഇതിൽ അറിഞ്ഞിരിക്കേണ്ടതെന്ന് വെച്ചാൽ വികർണത്തിന്റെ നീളം തന്നിരുന്നാൽ ഒരു സമചതുരത്തിന്റെ വിസ്തീർണം എങ്ങനെയാ കണ്ടുപിടിക്കാം? ഡി സ്ക്വയർ ബൈ 2 ആണ്. ആ ഡി എന്ന് പറയുന്നതാണ് വികർണം, അഥവാ ഇംഗ്ലീഷിൽ നമ്മൾ ഡയഗണൽ എന്നാ പറയുക ആണല്ലോ. D square by 2. D സ്ക്വയറിന് എങ്ങനെ എഴുതാ? ഡി എന്ന് പറയുന്നത് 20 അല്ലേ? 20 സ്ക്വയർ ബൈ 2 ആണല്ലോ. 20 ഇൻറ്റു 20 ബൈ 2 എത്രയാ വരിക? 10. 10 ഇൻറ്റു 20 എത്രയാ? 200 സെന്റിമീറ്റർ സ്ക്വയർ. അപ്പൊ നമുക്ക് എത്രയാ വന്നേ? ഓപ്ഷൻ എ 200 സെന്റിമീറ്റർ സ്ക്വയർ ആണ്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? വികർണത്തിന്റെ നീളം തന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ വിസ്തീർണം കണ്ടുപിടിക്കുക? ഡി സ്ക്വയർ ബൈ 2 എന്ന് പറയുന്ന ഇക്വേഷൻ വെച്ചിട്ട്. ഓക്കെ, അടുത്ത എന്താ? ഒരു സമചതുരാകൃതിയിലുള്ള ഒരു കളിസ്ഥലം അല്ലെ? ഒരു സമചതുരാകൃതിയിലുള്ള ഒരു കളിസ്ഥലത്തില് എത്രയാ? ഒരു വശം എന്ന് പറയുന്നത് 5 മീറ്റർ ആണ്. അപ്പൊ എല്ലാ സമചതുരം അല്ലേ? അപ്പൊ എല്ലാ വശവും എന്തായിരിക്കും? 5 മീറ്റർ ആയിരിക്കും. അതിനുള്ളിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഏറ്റവും വലിയ കമ്പിയുടെ നീളം. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ ഒരു സമചതുരം ആയിക്കോട്ടെ ഒരു ചതുരം ആയിക്കോട്ടെ, അതിനുള്ളിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഏറ്റവും വലിയ കമ്പിയുടെ നീളം എന്തെന്ന് ചോദിച്ചാൽ എന്താ? അതെന്താ കണ്ടുപിടിക്കുക? അതിന്റെ വികർണത്തിന്റെ നീളമാണ് ആണല്ലോ. വികർണത്തിന്റെ നീളമാണ്. ആ വികർണത്തിന്റെ നീളം എങ്ങനെയാ? ഒരു സമചതുരത്തിന്റെ വികർണത്തിന്റെ നീളം എന്താ എങ്ങനെ കണ്ടുപിടിക്കാം? A root 2. A എന്ന് പറയുന്നത് എന്താ? ഒരു സമചതുരത്തിന്റെ ഒരു വശമാണ്. That means എന്താ? 5 √2 മീറ്റർ. മനസ്സിലായോ? അപ്പൊ ഏറ്റവും വലിയ കമ്പിയുടെ നീളം, അതിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഏറ്റവും വലിയ കമ്പിയുടെ നീളം എത്രയാ? 5 √2 ആണ്. ഓക്കെ, അടുത്ത എന്താ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 60 മീറ്റർ വശമുള്ള ഒരു സമചതുരാകൃതിയിലുള്ള ഒരു മൈതാനത്തിൽ പുല്ല് പാകുന്നതിനായി 1 മീറ്റർ സ്ക്വയറിന് 100 രൂപ നിരക്കിൽ ആകെ മൊത്തം എത്ര രൂപ ചെലവാകും? എന്താ പറഞ്ഞേ? ഒരു സമചതുരാകൃതിയിലുള്ള ഒരു മൈതാനം, അതിന്റെ വശം എത്രയാ? 60 മീറ്റർ വശമുള്ള ഒരു സമചതുരാകൃതിയിലുള്ള ഒരു മൈതാനം. അങ്ങനെയാണെങ്കിൽ ആ മൈതാനത്തിന്റെ ഏരിയ എത്രയാ? ഏരിയ എന്ന് പറയുന്നത് എ സ്ക്വയർ അല്ലേ? സമചതുരത്തിന്റെ ഏരിയ എന്താ? വശം ഇൻറ്റു വശമാണ്. That means A into A എന്ന് പറയുന്നത് എ സ്ക്വയർ ആണ്. അപ്പൊ എത്രയാ? 60 ഇൻറ്റു 60 എന്ന് പറയുന്നത് 3600 മീറ്റർ സ്ക്വയർ നമുക്ക് എന്ത് കിട്ടി? ആ മൈതാനത്തിന്റെ ഏരിയ കിട്ടി അല്ലെ? 3600 മീറ്റർ സ്ക്വയർ എന്ന് പറയുന്നത് ആ മൈതാനത്തിന്റെ എന്താ? ഏരിയയാണ് ആണല്ലോ. അപ്പൊ ഒരു മീറ്റർ സ്ക്വയറിന് എത്ര രൂപയാ? 100 രൂപയാണെങ്കിൽ 3600 മീറ്റർ സ്ക്വയറിന് എത്ര രൂപയെന്ന് എങ്ങനെ കണ്ടുപിടിക്കുക? 3600 ഇൻറ്റു 100 ആണല്ലോ. 36 എഴുതുക, ഈ 4 0 ഇട്ട് കൊടുത്താൽ പോരെ? 1 2 3 4, 3,60,000 രൂപയാവും. മനസ്സിലായോ? അപ്പൊ ഏതാ ഓപ്ഷൻ? ഏതാ ഓപ്ഷൻ? ഡി ആയിരിക്കും നമ്മുടെ ആൻസർ. 3,60,000 റുപ്പീസ് ആയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ സ്ക്വയറുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്ന് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്തു? ഡിസ്കസ് ചെയ്തു അല്ലെ? ഇനി നമ്മൾ പഠിക്കുന്നത് ഏതാ? നമ്മുടെ ട്രയാങ്കിൾ അഥവാ എന്താ, ത്രികോണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അടുത്തെന്താ? ഒരു ത്രികോണം ABC. അപ്പൊ എന്താ, ഒരു ത്രികോണം തന്നിട്ടുണ്ട് അല്ലെ? ABC ആണല്ലോ. ആംഗിൾ എ തന്നിട്ടുണ്ട്. എത്രയാ ആംഗിൾ എ എന്ന് പറയുന്നത്? 30 ഡിഗ്രിയാണ്. ആംഗിൾ ബി എത്രയാ? 80 ഡിഗ്രി ആണെങ്കിൽ ആംഗിൾ സി കണ്ടുപിടിക്കണം. അപ്പോൾ ഈ ആംഗിൾ സി കണ്ടുപിടിക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ത്രികോണത്തിന്റെ മൂന്ന് കോണുകളുടെ സം അഥവാ എന്താ, തുക എന്ന് പറയുന്നത് എത്രയാ? 180 ഡിഗ്രിയാണല്ലേ? ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകളുടെ തുക എന്ന് പറയുന്നത് എത്രയാ? 180 ഡിഗ്രി ആണ്. അപ്പൊ നമുക്ക് സി അല്ലേ അറിയാത്തത്? അപ്പൊ സിക്ക് നമുക്ക് ഒരു എക്സ് എന്ന് കൊടുക്കാം അല്ലേ? അപ്പൊ എന്താ, മൂന്ന് കോണുകൾ ഏതൊക്കെയുണ്ട്? 30 ഉണ്ട്, ഒരു 80 ഡിഗ്രി ഉണ്ട്. പിന്നെ എന്താ, നമുക്ക് സി ആണ് കണ്ടുപിടിക്കാനുള്ളത്. സി അറിയില്ല. X degree is equal to എത്രയാ? 180 ഡിഗ്രി. 30 80 കൂടെ കൂട്ടിയാ എത്രയാ? 110 degree plus X degree is equal to 180. X is equal to എത്രയാ? 180 മൈനസ് 110 എത്രയാ? 70 ഡിഗ്രി. അപ്പൊ ആൻസർ എത്രയാ വന്നേ? 70 ഡിഗ്രി ആണ് നമ്മുടെ ആൻസർ വന്നത്. അപ്പൊ ആംഗിൾ സിയുടെ വാല്യൂ എത്ര വന്നു? 70 ഡിഗ്രി. അടുത്ത ക്വസ്റ്റ്യൻ ഏതാ? ഒരു സമഭുജ ത്രികോണത്തിന്റെ വിസ്തീർണം 49√3 സെന്റിമീറ്റർ സ്ക്വയർ ആയാൽ ആ സമഭുജ ത്രികോണത്തിന്റെ ഒരു വശം കണ്ടുപിടിക്കാം. അപ്പൊ ഒരു സമഭുജ ത്രികോണം എന്താ? സമഭുജ ത്രികോണം അഥവാ ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ എന്ന് വെച്ചാൽ ആ ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങളും എന്തായിരിക്കും? തുല്യമായിരിക്കും അല്ലെ? ഒരു ത്രികോണത്തിന്റെ മൂന്ന് വശവും തുല്യമാണെങ്കിലാണ് അത് എന്താവുക? ഒരു സമഭുജ ത്രികോണാവുക. അപ്പൊ ആ സമഭുജ ത്രികോണത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഏതാ? √3 a square by 4 ആണ്. നമ്മൾ ഓൾറെഡി പഠിക്കേണ്ട കാര്യമാണ് കേട്ടോ. എന്താ ഒരു സമഭുജ ത്രികോണത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ? √3 a square by 4 ആണ്. Is equal to എത്രയാ? 49√3.
ഓക്കെ, എന്ത് ചെയ്യാം? ഈ മുകളിൽ കിടക്കുന്ന റൂട്ട് ത്രീയും ഈ റൂട്ട് ത്രീയും കൂടെ നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ആക്കാം അല്ലേ? അപ്പൊ a square by 4 is equal to 49 ആണെങ്കിൽ a square is equal to എന്താ? ഇവിടെ 4 ഡിവൈഡ് ചെയ്തേക്കുവാണ്, ഈക്വൽ ടു ഇപ്പുറത്ത് പോകുമ്പോൾ multiplication. 49 into 4 is equal to എത്രയാ? 49. നാലും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് 196 എന്ന് വരും. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ? A square is equal to 196 ആണെങ്കിൽ a is equal to root 196 is equal to 14 centimetre. മനസ്സിലായോ? അപ്പൊ ഈ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താ? ഒരു സമഭുജ ത്രികോണത്തിന്റെ വിസ്തീർണം കാണാൻ നിങ്ങൾ അറിഞ്ഞിരിക്കുക, അതിന്റെ ഇക്വേഷൻ അറിഞ്ഞിരിക്കുക. എന്താ? √3 a square by 4 ആണ്. അപ്പൊ ആൻസർ എത്ര വന്നു? ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. എത്രയാ? 14 സെന്റിമീറ്റർ. ഓക്കെ, അടുത്ത എന്താ? ഒരു ത്രികോണത്തിലെ കോണുകൾ തമ്മിലുള്ള അംശബന്ധം എത്രയാ? 4:5:6 ആണെങ്കിൽ ഏറ്റവും ചെറിയ കോണ് കണ്ടുപിടിക്കുക. ഇതെങ്ങനെയാ കണ്ടുപിടിക്കണേന്ന് അറിയോ? ഈ ഫോറിനെ ഇതില് ഈ അംശബന്ധത്തിലെ ഏറ്റവും ചെറുത് ഏതാ? 3 അല്ലേ? ആ 3 ആയിരിക്കും ഏറ്റവും ചെറിയ കോണുമായിട്ട് റിലേറ്റ് ചെയ്തതെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? ആദ്യം ഓർത്തിരിക്കുക. അപ്പൊ ഈ അംശബന്ധം നമ്മൾ മാറ്റാൻ പോവാ. മൂന്ന് കോണുകളുടെ അംശബന്ധം, അതോടൊപ്പം തന്നെ മൂന്ന് കോണുകളുടെ സം എത്രയാ? 180 ഡിഗ്രി അല്ലേ? അപ്പൊ 4നെ ഞാൻ 4x എഴുതി, 5x എന്ന് എഴുതി, അതുപോലെ 3x. ഇതാണ് ഓരോ കോണുകൾ ആണല്ലോ. കോണിന്റെ അംശബന്ധത്തിനെ മാറ്റിയിട്ട് 4x ആക്കി, 5x ആക്കി, 3x ആക്കി, എല്ലാത്തിന്റെ കൂടെ ഒരു എക്സ് ഇട്ടുന്നേ ഉള്ളൂ അല്ലേ? ഇനി എന്ത് ചെയ്യാം? ഇതെല്ലാം കൂടെ നമ്മൾ കൂട്ടുമ്പോ നമുക്ക് എത്രയാ കിട്ടുക? 180 ഡിഗ്രിയാണ് കിട്ടുക ആണല്ലോ. 4 + 9 എത്രയാ? 9, 10, 11, 12, 13 ആണല്ലോ. 13. 5 4 എത്രയാ? 9 ആണ്. ഒമ്പതിൻ്റെ കൂടെ 3 കൂട്ടിയാ എത്രയാ? 9, 10, 11, 12. ഓക്കെ, അപ്പൊ എന്താ നമുക്ക് 4x plus 5x plus 3x equal to 180 degree അല്ലേ? എന്ത് ചെയ്യാ? 4ഉം 5ഉം കൂടെ കൂട്ടിയാ എത്രയാ? 9 ആണ്. 9 പ്ലസ് 3 എത്രയാ? 12. 12x is equal to 180 ആണെങ്കിൽ x is equal to 180 by 12 എത്രയാ വരിക? 180 ബൈ 12 എന്ന് പറയുന്നത് ഇതും കൂടെ നമുക്ക് എന്ത് ചെയ്യാം? 2 വെച്ച് കട്ട് ചെയ്തൂടെ? 6 ടൈംസ് വന്നു. 2 വെച്ച് കട്ട് ചെയ്താൽ 9, 90 ആണല്ലോ. ഇത് എത്രയാ? 3 വെച്ച് കട്ട് ചെയ്യാം, 2 എഴുതാം. ഇത് എത്രയാ? 30. ഇത് കട്ട് ചെയ്താൽ 15. നമുക്ക് എക്സിന്റെ ആൻസർ എത്ര വന്നു? 15 എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ എന്താ? ഏറ്റവും ചെറിയ കോണാ കണ്ടുപിടിക്കേണ്ട. ഏറ്റവും ചെറിയ കോണുമായിട്ട് ബന്ധപ്പെട്ട ഞാൻ പറഞ്ഞു ഏതാ? 3 ആണ്. അപ്പൊ ഏതാ? 3x അല്ലേ? അപ്പൊ 3 ഇൻറ്റു 15 എഴുതാ. എത്രയാ? 45 ഡിഗ്രി. അപ്പൊ നമ്മുടെ ആൻസർ ഏതാ? 45 ആയിരിക്കും നമ്മുടെ ആൻസർ. മനസ്സിലായോ? അപ്പോ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചേ? നമ്മുടെ ജോമെട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ മൂന്ന് ടോപ്പിക്കും ഗോൾഡൻ ടോപ്പിക്സ് ആണ്. ഏത്? നമ്മുടെ റെക്റ്റാങ്കിൾ ആയാലും സ്ക്വയർ ആയാലും ട്രയാങ്കിൾ ആയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എന്ത് ചെയ്തത് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ എന്താ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിപ്പീറ്റ് ചെയ്ത് വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എന്ത് ചെയ്തത് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇന്നത്തെ ക്ലാസ് നന്നായിട്ട് കാണുക. All the best. Thank you.